Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ കെമിസ്ട്രിയിലെ വളരെ ചെറിയൊരു ടോപ്പിക്കാ പഠിക്കണേ, പക്ഷെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമാണത്. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ടോപ്പിക്കാണ് ഐസോടോപ്പ്. അപ്പൊ ഐസോടോപ്പും ഐസോബാറും ഒക്കെ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ് അല്ലെ? അപ്പൊ കുറച്ച് ഐസോടോപ്പുകളെ കുറിച്ചും അവയുടെ പ്രത്യേകതകളെ കുറിച്ചും നമുക്കിന്ന് പഠിക്കാം കേട്ടോ. അപ്പൊ ഐസോടോപ്പ് കണ്ടെത്തിയത് ആരാന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം പറയാ? ഐസോടോപ്പ് കണ്ടെത്തിയ വ്യക്തി ഫ്രെഡറിക് സോഡിയാണ്. ആരാണ്? ഫ്രെഡറിക് സോഡി എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ത് കണ്ടുപിടിച്ചത്? ഐസോടോപ്പ് കണ്ടെത്തിയത്. അപ്പൊ ഐസോടോപ്പ് കണ്ടെത്തിയത് ആരാ? ഫ്രെഡറിക് സോഡിയാണ്. അടുത്തത്, ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ഏതാണ്? ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകമാണ് ടിന്ന്. ഏതാണ്? ടിന്നാണ് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ടിന്നാണ്. ഐസോടോപ്പ് കണ്ടെത്തിയത് ആരാണ്? ഫ്രെഡറിക് സോഡിയാണ്. ഇനി ടിന്നിന് എത്ര ഐസോടോപ്പുകൾ ഉണ്ടെന്നറിയോ? പത്ത് ഐസോടോപ്പുകൾ ഉണ്ട്. ടിന്നിന് എത്ര ഐസോടോപ്പുകൾ ഉണ്ട്? ടിന്നിന്റെ ഐസോടോപ്പുകളുടെ എണ്ണം പത്താണ്. ഇനി ഹൈഡ്രജന്റെ താഴെ പറയുന്നവയിൽ ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ അല്ലാത്തത് ഏത്? അല്ലെങ്കിൽ ഐസോടോപ്പ് ഏതാണ് എന്നൊക്കെ ചോദിച്ചാൽ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഹൈഡ്രജന്റെ പ്രധാന മൂന്ന് ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം. ഏതൊക്കെയാണ്? Protium, deuterium, tritium. പ്രോട്ടിയവും ഡ്യൂട്ടീരിയവും ട്രിഷ്യവും എന്തിന്റെ ഐസോടോപ്പുകളാണ്? ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ലളിതമായിട്ടുള്ള ഹൈഡ്രജന്റെ ഐസോടോപ്പിന്റെ പേരെന്താന്ന് ചോദിച്ചാൽ നമ്മൾ പ്രോട്ടിയം പറയും. ഹൈഡ്രജന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഐസോടോപ്പാണ് ഏത്? പ്രോട്ടിയം. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന, എവിടെ? ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയം. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയം. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഹൈഡ്രജന്റെ ഐസോടോപ്പ് പ്രോട്ടിയം. റേഡിയോ ആക്റ്റീവായ റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജന്റെ ഐസോടോപ്പ് ട്രിഷ്യം. അപ്പൊ റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജന്റെ ഐസോടോപ്പ് ട്രിഷ്യം. ഏറ്റവും സിമ്പിൾ ആയ ഹൈഡ്രജന്റെ ഐസോടോപ്പ് പ്രോട്ടിയം. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയം. അപ്പൊ പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം മൂന്നും ഹൈഡ്രജന്റെ ഐസോടോപ്പ് ആണ്, ഓർക്കണം. കൂടുതൽ ഐസോടോപ്പുകൾ ഉള്ളത് ടിന്നിനാണ്, പത്തെണ്ണം ഉണ്ട് എന്ന് ഓർക്കണം. പ്രപഞ്ചത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാ അറിയോ? പ്രോട്ടിയാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പിന്റെ പേരെന്താണ്? പ്രോട്ടിയമാണ്. ഏതാ? പ്രോട്ടിയം. ഇനി കാർബണിന്റെ ഐസോടോപ്പുകൾ കേട്ടിട്ടുണ്ടോ? കാർബണിന്റെ ഐസോടോപ്പുകളാണ് കാർബൺ പന്ത്രണ്ട്, കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാല്.
ഏതൊക്കെയാ? കാർബൺ പന്ത്രണ്ട്, കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാല്. അപ്പൊ ഇത് മൂന്നും പ്രാധാന്യം തന്നെയാണ്. അതിൽ കാർബൺ ഫോർട്ടീൻ ഏറ്റവും കൂടുതൽ നമ്മൾ പരീക്ഷയ്ക്ക് കണ്ടത്. അപ്പൊ കാർബൺ ഐസോടോപ്പുകൾ അറിയാൻ ബുദ്ധിമുട്ടില്ല. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് നമ്പർ ഓർത്തു വെച്ചാൽ മതി. പ്രകൃതിയിലെ കാർബണിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കാർബൺ പന്ത്രണ്ട് ഐസോടോപ്പാണ് ഉൾക്കൊള്ളുന്നത്. അപ്പൊ പ്രകൃതിയിലെ കാർബണിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഏത് ഐസോടോപ്പാണ് ഉൾക്കൊള്ളുന്നത്? കാർബൺ പന്ത്രണ്ടാണ്. മൂലകങ്ങളുടെ ആറ്റോമിക മാസ് അളക്കുന്നതിനുള്ള പ്രമാണമായി സ്വീകരിച്ചിരിക്കുന്നത് കാർബണിന്റെ കാർബൺ പന്ത്രണ്ട് ഐസോടോപ്പാണ്. അപ്പൊ മൂലകങ്ങളുടെ ആറ്റോമിക മാസ് അളക്കുന്നതിനുള്ള പ്രമാണമായി സ്വീകരിച്ചിട്ടുള്ളത് കാർബണിന്റെ ഏത് ഐസോടോപ്പിന്റെ മാസാണ്? കാർബൺ പന്ത്രണ്ടിന്റെ ആണ്. കാർബണിന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പിന്റെ പേരെന്താ? Carbon fourteen. അതാണ് ഏറ്റവും പ്രധാനം. കാർബണിന്റെ radio active isotope carbon fourteen ആണ്. കാർബണിന്റെ radio active isotope carbon fourteen ആണ്. ചരിത്രാതീത കാലത്ത്, പണ്ട് കാലത്തുള്ള വസ്തുക്കളുടെയും ഫോസിലുകളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഇപ്പൊ നമ്മുടെ പുരാവസ്തു ഗവേഷകരൊക്കെ ഓരോന്നൊക്കെ കുഴിച്ചെടുക്കും. എന്നിട്ട് അത് എത്ര വർഷം പഴക്കമുള്ള വസ്തുക്കളാണെന്ന് നമുക്ക് തിരിച്ചറിയണം. അതിന് അതായത് വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് അതിനെ നമ്മൾ കാർബൺ ഡേറ്റിംഗ് എന്നാണ് പറയുക. അതിനുപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പാണ് കാർബൺ ഫോർട്ടീൻ. അപ്പൊ കാർബൺ ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ് കാർബൺ ഫോർട്ടീൻ. എന്താ കാർബൺ ഡേറ്റിംഗ്? പണ്ട് കാലത്തുള്ള വസ്തുക്കളൊക്കെ പുരാവസ്തു ഗവേഷകരും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ കുഴിച്ചെടുക്കുകയും അതൊക്കെ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ അത് എന്ന് ഉണ്ടായിരുന്ന വസ്തുവാണ്, അതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാനാണ് കാർബൺ ഫോർട്ടീൻ ഉപയോഗിക്കുന്നത്. കാർബൺ ഫോർട്ടീന്റെ അർദ്ധായുസ് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് വർഷമാണ്. കാർബൺ ഫോർട്ടീന്റെ അർദ്ധായുസ് കാർബൺ ഫോർട്ടീന്റെ അർദ്ധായുസ് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് വർഷമാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞുല്ലോ ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുക, കാർബൺ ഡേറ്റിംഗ് അല്ലെ? അപ്പൊ ആ കാർബൺ ഡേറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് കണ്ടെത്തിയത് വില്ലാർഡ് ലിബിയാണ്. ആരാണ്? വില്ലാർഡ് ലിബി. അപ്പൊ വില്ലാർഡ് ലിബി എന്ന ശാസ്ത്രജ്ഞനാണ് കാർബൺ ഡേറ്റിംഗ് കണ്ടുപിടിച്ചത്. അപ്പൊ കാർബൺ ഡേറ്റിംഗ് ആരാ കണ്ടുപിടിച്ചത്? വില്ലാർഡ് ലിബിയാണ്, വില്ലാർഡ് ലിബി. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഫോസ്ഫറിന്റെ ഐസോടോപ്പാണ് ഫോസ്ഫറസ് മുപ്പത്തിയൊന്ന്. എന്താ പറഞ്ഞേ? സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം, സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഫോസ്ഫറിന്റെ isotope phosphorus thirty one, phosphorus thirty one. ആണവ നിലയങ്ങളൊക്കെ ഉണ്ടല്ലോ, ആണവ നിലയങ്ങളില് ഇന്ധനായിട്ട് ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ഐസോടോപ്പ്, ആണവ നിലയങ്ങളിൽ ഇന്ധനായിട്ട് ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ഐസോടോപ്പ് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പ്രധാനമാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്.
യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന ഐസോടോപ്പിന്റെ പ്രത്യേകത എന്താ? ആണവ നിലയങ്ങളിൽ ആണവ നിലയങ്ങളിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കണു. ഇനി അടുത്ത ക്യാൻസർ, അതുപോലെ ട്യൂമർ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്കും രോഗങ്ങൾ നിർണ്ണയിക്കുന്നതിനും ഇതെന്ത് രോഗാന്നറിയാനും ഉപയോഗിക്കുന്ന ഐസോടോപ്പുകളാണ് iodine one thirty one, iodine നൂറ്റി മുപ്പത്തി ഒന്നും കൊബാൾട്ട് സിക്സ്റ്റിയും. അപ്പൊ ക്യാൻസർ, ട്യൂമർ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്കും രോഗനിർണയത്തിനും ഉപയോഗിക്കുന്ന ഐസോടോപ്പുകൾ cobalt sixty, iodine one thirty one, cobalt അറുപത്, അയഡിൻ നൂറ്റി മുപ്പത്തി ഒന്ന്. ഇനി ചില ഐസോടോപ്പുകളുടെ ഉപയോഗങ്ങളൊന്ന് നമുക്ക് പഠിക്കണം. അപ്പൊ ഐസോടോപ്പുകളില് ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രധാന ഐസോടോപ്പാണ് കൊബാൾട്ട് സിക്സ്റ്റി. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രധാന ഐസോടോപ്പ് കൊബാൾട്ട് അറുപത്. ലുക്കീമിയ ചികിത്സ എടുത്തു ചോദിക്കാൻ വെച്ചാൽ ലുക്കീമിയ ചികിത്സയ്ക്ക് ഏതാണ്? Gold one nine eight, gold നൂറ്റി നൂറ്റി തൊണ്ണൂറ്റെട്ട്. ലുക്കീമിയ ചികിത്സയ്ക്ക് ഏതാ ഉപയോഗിക്കണേ? ഗോൾഡ് നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഹൈപ്പർ തെറോയിഡ് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പ്, ഹൈപ്പർ തെറോയിഡ് ചികിത്സയ്ക്ക് അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന്. ഈ അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന് ക്യാൻസർ, ട്യൂമർ തുടങ്ങിയവ തിരിച്ചറിയാൻ ഉപയോഗിക്കേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞു. കൂടാതെ ഹൈപ്പർ തൈറോയിഡ് ചികിത്സയ്ക്കും ഉപയോഗിക്കുന്നുണ്ട്. ഹൈപ്പർ തൈറോയിഡ് ചികിത്സയുണ്ടല്ലോ അതിനും. ആൻജിയോഗ്രാമിന് ഏതാ ഉപയോഗിക്കുക? Sodium twenty four. ആൻജിയോഗ്രാമിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് സോഡിയം ട്വന്റി ഫോർ. ഇനി skin, bone cancer, skin cancer, bone cancer ഒക്കെ വരില്ലേ, അതിനുപയോഗിക്കുന്ന ഐസോടോപ്പ് ഫോസ്ഫറസ് തേർട്ടി ടു. ഏതാ? Phosphorus thirty two. Anaemia ചികിത്സ, അപ്പൊ ലുക്കീമിയക്ക് ഗോൾഡ് വൺ നയൻ എയ്റ്റും ഗോൾഡ് വൺ നയൻ എയ്റ്റും അനീമിയക്ക് iron fifty nine, iron fifty nine anaemia iron fifty nine. അനീമിയക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് iron fifty nine. Kidney scan ചെയ്യാൻ, കിഡ്നി സ്കാനിങ്ങിന് മെർക്കുറി നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, മെർക്കുറി നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്ന ഐസോടോപ്പ് ഉപയോഗിക്കണു. ഗാമറേ സ്കാനിങ്ങിന്, ഗാമറേ സ്കാനിങ്ങിന് ടെക്നീഷ്യം നയൻറ്റി നയൻ ഉപയോഗിക്കുന്നു. ഗാമറേ ഗാമറേ സ്കാനിങ്ങിന് ടെക്നീഷ്യം നയൻറ്റി നയൻ. അപ്പൊ പറഞ്ഞ് ക്യാൻസർ, ട്യൂമർ ചികിത്സയ്ക്ക് തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് രോഗനിർണയത്തിന് രണ്ടെണ്ണം, അയഡിൻ നൂറ്റി മുപ്പത്തി ഒന്നും കൊബാൾട്ട് സിക്സ്റ്റിയും. കൊബാൾട്ട് സിക്സ്റ്റി ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ചോദിക്കാച്ചാലും നമ്മൾ അതന്നെ എഴുതുക. ലുക്കീമിയ ചികിത്സയ്ക്ക് ഗോൾഡ് നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഹൈപ്പർ തൈറോയിഡ് ചികിത്സയ്ക്ക് അയഡിൻ നൂറ്റി മുപ്പത്തി ഒന്ന്, ആൻജിയോഗ്രാം ടെസ്റ്റിന് സോഡിയം ഇരുപത്തിനാല്, സ്കിൻ ബോൺ ക്യാൻസർ ചികിത്സയ്ക്ക് ഫോസ്ഫറസ് മുപ്പത്തിരണ്ട്, അനീമിയ ചികിത്സയ്ക്ക് അയൺ അമ്പത്തി ഒൻപത്, കിഡ്നി സ്കാനിങ്ങിന് മെർക്കുറി നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ഗാമറേ സ്കാനിങ്ങിന് ടെക്നീഷ്യം നയൻറ്റി നയൻ. ഇത്രയാണ് ഐസോടോപ്പുകളും അതിന്റെ ഉപയോഗങ്ങളും. അപ്പൊ ഐസോടോപ്പുകൾ എന്താന്ന് പഠിച്ചു, അതിന്റെ ഉപയോഗം എന്താന്ന് പഠിച്ചു. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, പക്ഷെ ഇത് പ്രധാനപ്പെട്ടതുമാണ്. പ്ലസ് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പഠിച്ച് ഓർമ്മയിരിക്കാൻ പറ്റാത്തതാ. അപ്പൊ അതുകൊണ്ടാണ് ചെറിയ ടോപ്പിക്കായിട്ട് ഒരു ക്ലാസ്സിലായിട്ട് ഞാൻ ഇടുന്നത്. അല്ലെങ്കിൽ എനിക്ക് വലിയൊരു ക്ലാസ് കെമിസ്ട്രിയെ കുറിച്ച് എടുക്കാമായിരുന്നു. പക്ഷെ നമുക്ക് സമയമുണ്ട്, പതുക്കെ പതുക്കെ പഠിച്ചു പോയാൽ മതി. നിങ്ങൾ ഭംഗിയായിട്ട് അത് പഠിച്ചു തീർക്കും ഡിസംബറിനുള്ളിൽ എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ചെറിയ ടോപ്പിക്കായിട്ടാണ് പോണത്. അപ്പൊ അതെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഇത്രയും ദിവസത്തെ നമ്മുടെ ക്ലാസ് ഭംഗിയായിട്ട് നിങ്ങളെല്ലാം ഫോളോ ചെയ്തു എന്ന് വിചാരിക്കണു. നമ്മുടെ ഏകദേശം ഹിസ്റ്ററി കുറെ ഭാഗം കഴിഞ്ഞു. അതുപോലെ തന്നെ എന്താ പറയാ, Kerala Renaissance, Kerala facts, India facts, Indian history കുറെ ഭാഗങ്ങൾ നമ്മൾ എടുത്ത് തീർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെയിനായിട്ടും സയൻസിന്റെ കുറച്ച് ഭാഗവും കോൺസ്റ്റിറ്റ്യൂഷനാണ് കൂടുതലുള്ളത്. അതൊക്കെ എത്രയും പെട്ടെന്ന് നമ്മുടെ എടുത്ത് തീരും. അപ്പൊ നിങ്ങൾ ഭംഗിയായിട്ട് പഠിക്കുക. ക്ലാസ്സുകൾ മനസ്സിലാവണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.